ഓരോ വർഷവും കീം, നീറ്റ് പോലുള്ള Entrance പരീക്ഷകളിൽ പങ്കെടുക്കുന്ന കുട്ടികളുടെ എണ്ണം വർദ്ധിച്ചു വരികയാണ്, അല്ലെ? സ്കൂൾ കാലഘട്ടത്തിൽ തന്നെ ഇത്തരത്തിലുള്ള Entrance കോച്ചിങ്ങിലേക്ക് നമ്മൾ കുട്ടികളെ പറഞ്ഞു വിടാറുണ്ട്. ചില കുട്ടികൾക്ക് അധികമായി വരുന്ന ബാധ്യതകൾ കാരണം ഇത്തരത്തിലുള്ള Entrance കോച്ചിങ്ങിലൊന്നും പങ്കെടുക്കാൻ സാധിക്കാതെ മാറി നിൽക്കാറുണ്ട്. മിടുക്കരായവരാണ് അവരും. ഇപ്പോൾ ഇത് നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പ് ഒരു പുതിയ പദ്ധതി കൊണ്ടുവരാനായിട്ട് പോകുന്നു. പദ്ധതി ഇതേ നടപ്പിലാക്കി കഴിഞ്ഞു എന്ന് വേണമെങ്കിൽ പറയാം. കീ ടു Entrance, ഇതാണ് പദ്ധതിയുടെ പേര്. എന്താണ് പദ്ധതിയുടെ പിന്നിലുള്ള കാര്യങ്ങൾ എന്നായിരിക്കും ആലോചിക്കുന്നുണ്ടായിരിക്കുക. വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ തന്നെ പൊതുപ്രവേശന പരീക്ഷകൾക്കായി നമ്മുടെ കുട്ടികളെ ഒരുക്കുക. അടിപൊളിയല്ലേ? Welcome back to World Malayali. പൊതുപ്രവേശന പരീക്ഷയ്ക്കായി പ്രൈവറ്റ് സ്ഥാപനങ്ങളെ ആശ്രയിക്കുന്ന കുട്ടികൾ ബദലായി നമ്മുടെ സ്കൂളുകൾ തന്നെ അതിനുള്ള സൗകര്യം ഒരുക്കിയെടുക്കുന്നു വിദ്യാഭ്യാസ വകുപ്പിന്റെ നേതൃത്വത്തിൽ. കുട്ടികൾക്ക് കൃത്യമായുള്ള ശിക്ഷണം അധ്യാപകരുടെ കീഴിൽ ലഭിക്കുന്നതായിരിക്കും. അതിനായുള്ള വെബ്സൈറ്റ് ഓൾറെഡി നമ്മുടെ സർക്കാർ ലോഞ്ച് ചെയ്ത് കഴിഞ്ഞു. ബിരുദ തലത്തിലുള്ള പൊതുപ്രവേശന പരീക്ഷകളിൽ ഉന്നത വിജയം നേടാൻ ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികളെ പ്രാപ്തരാക്കുകയാണ് കീ ടു എൻട്രൻസിന്റെ ലക്ഷ്യം. ശാസ്ത്ര വിഷയങ്ങൾക്ക് പുറമെ മാനവിക, കൊമേഴ്സ് വിഷയങ്ങളിലുമൊക്കെ പരിശീലനം നൽകും. Chemistry, physics, botany, zoology, mathematics, history, political science, economics, business studies, accountancy, statistic, English, logical reasoning, sociology, geography എന്നിവയിലാണ് ആദ്യഘട്ട പരിശീലനം നൽകുന്നത്. വൈകാതെ മറ്റു വിഷയങ്ങളും ഉൾപ്പെടുത്തും. സയൻസ്, ഹ്യൂമാനിറ്റീസ്, കൊമേഴ്സ് വിഭാഗത്തിലെ 8 ലക്ഷത്തോളം വിദ്യാർത്ഥികൾക്ക് സൗജന്യമായി നടപ്പാക്കുന്ന സംസ്ഥാനത്തെ ഏറ്റവും വലിയ പൊതുപ്രവേശന പരിശീലന പരിപാടിയാണിത്. പരിശീലന പരിപാടി ഇങ്ങനെ: എല്ലാ വിദ്യാർത്ഥികളെയും രജിസ്റ്റർ ചെയ്യിക്കും. സ്കൂൾ കോഡും അഡ്മിഷൻ നമ്പറും ജനന തീയതിയും ഉപയോഗിച്ച് പോർട്ടലിൽ ലോഗിൻ ചെയ്യാം. ഓരോ വിഷയത്തിലും അരമണിക്കൂർ ക്ലാസുകൾ. ക്ലാസിന് ശേഷം പോർട്ടലിൽ മോക്ക് ടെസ്റ്റും അസൈൻമെന്റുകളും. ഓരോ പരീക്ഷയിലുമുള്ള സ്കോർ വെബ്സൈറ്റിൽ പരിശോധിക്കാം. ക്ലാസിന് ശേഷം യൂട്യൂബ് ചാനലിലും ഉള്ളടക്കം ലഭ്യമാക്കും. കൃത്യമായ ഇൻഫോർമേഷൻ പങ്കുവെക്കുന്നതിലൂടെ, കൃത്യമായ ശിക്ഷണത്തിലൂടെ നല്ലൊരു മാർക്ക് നേടിയെടുക്കാനായി നമുക്ക് സാധിക്കും, അതും പൊതുപ്രവേശന പരീക്ഷയിൽ. അപ്പോൾ വൈകിക്കേണ്ട, നമ്മുടെ കുട്ടികളെ പൊതുപ്രവേശന പരീക്ഷയ്ക്കായി ഇനി സമാധാനപൂർവ്വം ഒരുക്കാം. കൂടുതൽ അപ്ഡേറ്റ്സിനായി നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you so much.